നമസ്കാരം. കഠിനമായ പോരാട്ടങ്ങളാണ് ശക്തരായ പോരാളികൾക്ക് ജന്മം നൽകുന്നത്. കഠിനമായി പ്രയത്നിച്ചാൽ നിങ്ങൾക്കും പോരാളികളായി വിജയിക്കാം എന്ന് തെളിയിക്കുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. And ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കൊണ്ട് നമ്മളെ ചിരിപ്പിക്കുകയും അതേസമയം നമ്മുടെ മനസ്സിലൊരു ദേഷ്യം തോന്നിപ്പിക്കുകയും നമ്മളെ കരയിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു അതുല്യ നടനാണ്. അദ്ദേഹത്തിന്റെ പ്രിയതമയും കൊണ്ടാണ് ഇന്ന് വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. So let's welcome Sreejith Ravi and Sajitha Sreejith. Welcome to red carpet.
Thank you.
Welcome to red carpet.
Thank you.
അപ്പൊ പറയൂ ചേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കണോ, സുഖമായിട്ടിരിക്കണോ അല്ലേ? ഇപ്പൊ മൂവിയൊക്കെ റിലീസായി, അതിന്റെ ഒരു ആവേശത്തിലാണ്.
വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആൻഡ് ചേച്ചി എന്ത് പറയണു?
സുഖമായിരിക്കണു.
സുഖമായിട്ടിരിക്കണു. നമ്മളിങ്ങനെ അവിടെയൊക്കെ എവിടെയെങ്കിലൊക്കെ പ്രോഗ്രാംസിലൊക്കെ വെച്ച് ഇങ്ങനെ കാണും.
അതെ, കാണാറുണ്ട്.
പക്ഷെ നിങ്ങളുടെ കൂടുതൽ വിശേഷങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ രഹസ്യങ്ങൾ എന്നൊന്നും നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ.
ആ, ഇനി അത് പറയാൻ പറ്റില്ലല്ലോ, പക്ഷേ അത് പറയില്ലല്ലോ.
അപ്പൊ ഏ അല്ല, ചില ചില രഹസ്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തേണ്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ രണ്ടുപേരും വിളിച്ചിരിക്കുന്നത്.
ശരി ശരി,
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ.
ഓ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ,
ഇരുന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. റെഡി? ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം ചേട്ടൻ്റെ അടുത്ത് എപ്പോഴും എല്ലാവരും എവിടെ പോകുമ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമായിരിക്കും, അതായത് നമ്മൾ ഈ തൃശ്ശൂർ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അത് ഭയങ്കര ഒരു ക്യൂട്ടാണ്. പക്ഷെ അതേ ഭാഷയിൽ ആ നിഷ്കളങ്കത്വം അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ വില്ലനായിട്ട് ചേട്ടൻ മാത്രമല്ല, ചേട്ടൻ്റെ അച്ഛൻ അച്ഛനാണ് ആദ്യം അത് തുടക്കം കുറിച്ചത്.
അത് ശരി.
ആ തൃശ്ശൂർ ഭാഷയിൽ അങ്ങനെ ഒരു വില്ലനിസം കാണിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു എല്ലാവർക്കും ദേഷ്യം തോന്നുന്ന ഒരു വില്ലനായിരുന്നു അല്ലേ? അപ്പൊ ഈ അച്ഛൻ്റെ ആ ഒരു വില്ലൻ കഥാപാത്രങ്ങളൊക്കെ കുഞ്ഞിലേക്ക് കാണുമ്പോൾ എങ്ങനെയാണ് അച്ഛൻ അങ്ങനെ ഒരു വില്ലൻ കഥാപാത്രം ചെയ്യാൻ പറ്റുന്നൊക്കെ ഉള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ?
ഞാൻ അച്ഛൻ ഓൾറെഡി സിനിമയിലുണ്ട്. ഞാൻ ആ ഞാൻ ക- ആ, നമുക്ക് ബുദ്ധിയും ബോധമൊക്കെ വന്നു എന്ന് പറയുമ്പോൾ അത് വന്നോന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ പറയപ്പെടുമ്പോൾ സിനിമയിലുണ്ട്.
ആ ആ സിനിമയിലുണ്ട്. വീട്ടിൽ അച്ഛൻ ഭയങ്കര, അല്ലെങ്കിൽ അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് അച്ഛൻ ഈ ക്യാരക്ടർ നല്ല ആപ്റ്റാണ്. ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഉള്ളൂ, അയ്യോ എൻ്റെ അച്ഛൻ എന്ത് പാവാ, പക്ഷെ എങ്ങനെ ഇതിലിങ്ങനെ ക്രൂരത കാണിക്കുന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം നമ്മൾ ഈ സിനിമ കാണുമ്പോഴൊക്കെ അച്ഛൻ ഈ ആ, സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും ബലാത്സംഗം ചെയ്യുന്നതും ഒക്കെ ഞാൻ കാണുന്നുണ്ട്.
അതെ അതെ
അപ്പുറത്ത് അമ്മ ഇരിക്കുന്നുണ്ട്, ചേട്ടൻ ഇരിക്കുന്നുണ്ട്, അച്ഛൻ ഇരിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ
ചില ദിവസം അച്ഛൻ ഉണ്ടാവില്ല, ഞങ്ങൾ മാത്രം പോയി കാണാറുണ്ട്. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും ഞങ്ങൾക്കൊക്കെ അച്ഛൻ്റെ ജോലിയായിട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുള്ളൂ ഇതുവരെ. എന്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഏ
എനിക്ക് തോന്നുന്നു അച്ഛൻ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ പെരുമാറുന്നതനുസരിച്ചായിരിക്കും. അച്ഛൻ ആ, അച്ഛൻ അങ്ങനെയല്ല, നമുക്കെല്ലാവർക്കും അറിയാം.
അതുകൊണ്ടായിരിക്കും. ആ
അച്ഛൻ ഇങ്ങനെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം.
ആഹാ
അച്ഛൻ ആ സിനിമയിൽ അച്ഛൻ്റെ വേഷം ചെയ്യുന്നു. ഇപ്പം എൻ്റെ അമ്മോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു അത്രേ, നീ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല.
ബലാത്സംഗങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് അമ്മയുടെ ഒരു വിഷമമല്ലേ, അങ്ങനെ കാണുമ്പോൾ ഒക്കെ വിഷമമല്ലേ എന്ന് ചോദിച്ചു.
അതെ അതെ അതെ. വിഷമം, അതെ.
അപ്പോൾ എൻ്റെ അമ്മ ഡോക്ടറായിരുന്നു, അമ്മ മരിച്ചുപോയി.
ഉം ഉം
അപ്പോൾ അമ്മ അന്ന് പറഞ്ഞൊരു ഉത്തരം അച്ഛൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളും കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അമ്മ പറഞ്ഞത്രേ ഉള്ളൂ, ഞാൻ ഒരു ഡോക്ടറാണ്, അപ്പോൾ എനിക്ക് പല ആൾക്കാരെയും നഗ്നരായിട്ടൊക്കെ പരിശോധിക്കേണ്ടി വരുന്നുണ്ട്, പാർട്ട് ഓഫ് my job.
അതെ അതെ.
അപ്പോൾ അത് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ഭർത്താവ് വന്നിട്ട് നിങ്ങളിങ്ങനെ പരിശോധിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല.
ഓ അതെ അതെ.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജോലിയാണ്, ആ ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്യുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത്ര അങ്ങനെ ആ സിനിമയെ സമീപിക്കുന്ന ഒരാൾ ഒരു ആ അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്കും അങ്ങനെ തോന്നില്ല ഒരിക്കലും.
ജോലിയാണ്. ചിന്തിക്കുന്ന ഒരു സിനിമയെ സമീപിക്കുന്ന ഒരാളായിരുന്നു. അതെ. ചേട്ടന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് അല്ലേ? കുറെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ആ അഭയകുമാറിനെയാണ് ഭയങ്കര ഇഷ്ടം. അത്ര നിഷ്കളങ്കമായിട്ടുള്ളൊരു മനുഷ്യരൊക്കെ ഉണ്ടോ എന്നൊക്കെ. അങ്ങനെ ഉണ്ടോ ചേച്ചി? അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഞാൻ
സത്യമാണോ?
ആ, നിഷ്കളങ്കനാണ്. പക്ഷെ ആ സിനിമയിൽ കാണുന്ന അത്ര
അത്ര
അത്ര അല്ല,
നിഷ്കളങ്കനൊന്നും അല്ല.
നിഷ്കളങ്കനല്ല. അത് അത്ര അറിഞ്ഞാൽ മതി. അത്ര നിഷ്കളങ്കനാണോ എന്ന് അറിഞ്ഞാൽ മതി. പക്ഷെ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരുന്നു
അല്ല അല്ല.
നല്ല ക്യാരക്ടറായിരുന്നു.
ഈ അഭയകുമാർ.
ഞാൻ അത് സ്കൂളിൽ എൻ്റെ മൂത്ത മോനെ കൊണ്ടാക്കുന്ന സമയത്ത്, അന്ന് താഴെയുള്ള ആളില്ല, മൂത്ത ആളെ കൊണ്ടാക്കുന്ന സമയത്ത് യു കെ ജിയിൽ കൊണ്ടാക്കുന്നവരെ നമ്മൾ ഈ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ അതെ.
അപ്പോൾ പിള്ളേർക്കൊക്കെ പേടിയാണ്.
ഉം.
ഞാൻ കൊണ്ടാക്കിയിട്ട് സ്കൂളിൽ വിടുമ്പോഴൊക്കെ എല്ലാവരും സിനിമ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പേടിച്ചൊക്കെയാണ് നിൽക്കുന്നത്.
ദേ, ദേ,
ആരും നമ്മുടെ അങ്ങനെ അധികം സംസാരിക്കാനൊന്നും വരാറില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ ഈ സിനിമ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇവനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ കൊണ്ടാക്കുമ്പോൾ ഇതേ പിള്ളേർ നമ്മൾ കാണുമ്പോൾ ഹലോ തുത്തുരുതു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചും കൂടി ജനകീയമായി അവിടെ എത്തിയപ്പോൾ
ജനകീയമായി. ആ ചേച്ചിക്ക് ഇഷ്ടമായിരുന്നു ഈ അഭയകുമാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ?
അതെ, ഇഷ്ടമായിരുന്നു.
ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ആയിരുന്നോ?
അതെ, ചെയ്ത ഒരുപാട് ക്യാരക്ടേഴ്സിൽ
വീട്ടിൽ എപ്പോഴെങ്കിലും ഇതുപോലെ തുത്തുരു തുത്തുരു എന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ടോ?
ഏകദേശം അതുപോലത്തെ ഒരു പ്രശ്നം.
ആള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്.
വില്ലൻ ക്യാരക്ടർ ചെയ്യുന്ന കാരണം അങ്ങനെ ഒരു സ്വഭാവമല്ല.
എന്നാലും കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ കൂടുതൽ ഈ വില്ലൻ ക്യാരക്ടർ ആയിരുന്നില്ലേ
അതെ അതെ അതെ
അതെ,
ചെയ്തത്? അപ്പൊ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
അതെ.
നിങ്ങൾ ലവ് മാരേജ് ആണോ?
ഇല്ല, എനിക്ക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഒരു ചേകവർ എന്ന് പറഞ്ഞൊരു മൂവിയിലത്തെ ഒരു വില്ലനെയാണ്.
വില്ലൻ ക്യാരക്ടറാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം.
ആ
എൻ്റെ അടുത്ത് പറയുന്നത് അങ്ങനെ ഹ്യൂമർ അധികം ചെയ്യണ്ട, വില്ലൻ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ വില്ലന്മാരെ ഇഷ്ടമുള്ള ആളാണ്.
ആ അങ്ങനെയാണ് ചെയ്തത്. ഓ, നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
അതുകൊണ്ട്
അതെ.
അത് ശരിയോ.
അതെ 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 അച്ഛനും അമ്മയും ലവ് മാരേജ് ആയിരുന്നു.
അപ്പൊ അതിന്റെ കഥകളൊക്കെ നമുക്ക് ഈ സൈമ അവാർഡ്സ്, അതായത് ഈ ഒരു comedian ആയിട്ട് അത് ചേട്ടൻ ചിലപ്പോ പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ, എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോ ഒരു അവാർഡ് കിട്ടും എന്ന്.
ആ ഇല്ലില്ല, ഒരിക്കലും. എനിക്ക് ആകെ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളൂ.
സോ ആ അതന്നെ.
അത്
പക്ഷെ അത് നമ്മൾ ചില നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ഇത് കൊള്ളാം, ഇതിൽ ചിലപ്പോ എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടും എന്ന്.
ആ ആ കിട്ടും. ആ എന്നൊക്കെ.
ഇത് ചെയ്തപ്പോ അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ?
ആ, ഇല്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു അവാർഡ് പ്രതീക്ഷിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞ ഒരു പടവും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ ചിലതിൽ നമുക്ക് ഭയങ്കര സംതൃപ്തി കിട്ടാറുണ്ട്, ചിലതിൽ കിട്ടാറില്ല.
ആ അതെ അതെ. ആ
നമ്മൾ പരമാവധി എഫേർട്ട് എടുക്കുക, അതിൽ അത് ഏത് ക്യാരക്ടറായാലും. അവാർഡ് നമ്മൾ ഒരിക്കലും നമ്മുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, ആ, ആ.
അത് എന്തോ ഭാഗ്യം കൊണ്ട് അന്നത്തെ നോമിനേഷൻസിൽ, പിന്നെ ആ സമയത്ത് വന്ന പല നോമിനേഷൻസിലും ഈ ക്യാരക്ടർ കയറി വന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ആ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടല്ലേ ഏത്.
ഇഷ്ട ആ, അതെ അതെ
പിന്നെ ആൾക്കാരും കണ്ട് സിനിമ റിലീസിന് ശേഷം പല ആൾക്കാരും നമ്മൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നി ഇതിനിപ്പോൾ ഇതിന് വല്ല അംഗീകാരവും കിട്ടുമോ എന്നൊക്കെ സംശയം.
കിട്ടുവോ? അതെ.
അങ്ങനെയാണ് സൈമയിൽ വിളിച്ച സമയത്ത് അതിൽ അവാർഡ് കിട്ടി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ മലേഷ്യയിൽ വെച്ചായിരുന്നു അവാർഡ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ലിങ്കുസ്വാമി സാറിനെ കണ്ടു. അപ്പോൾ ഞാൻ വേട്ട എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യമായിട്ട് തമിഴിൽ ചെയ്തിരിക്കുന്നത്, ലിങ്കുസ്വാമി സാറിൻ്റെ പടമാണ്.
ഉം. ആ ആ ആ
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ആ உங்களுக்கு അവാർഡ് இருக்கா രവി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ രവി എന്ന് വിളിക്കുള്ളൂ അവിടെ എല്ലാവരും.
ആ ആ
അപ്പോൾ உங்களுக்கு അവാർഡ് இருக்கா രവി? അപ്പോൾ ഇരിക്ക് സാർ, ബെസ്റ്റ് വില്ലനാന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സാർ, ബെസ്റ്റ് comedian സാർ. നീങ്ങളാ കൊമേഡിയനാ? പറഞ്ഞാൽ അപ്പോൾ അവർക്കത് ഭയങ്കര ഒരു അത്ഭുതമാണ്, പ്രതീക്ഷിക്കാത്തൊരു.
അതെ അതെ അതെ. ഈ കൊറോണ ഒരു ഭീകര ജീവിയാണോ സത്യത്തില്? പറയൂ.
ആ, അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല.
അല്ല അല്ല, അതിനെന്തോ ഒരു കഥയുണ്ടല്ലേ? ആ കഥ എന്താണ് പറയൂ.
എനിക്ക് തോന്നുന്നു കൊറോണ വന്ന് ഫസ്റ്റ് ലോക്ക്ഡൗൺ ഭയങ്കര സ്ട്രോങ് ആയി നിൽക്കുന്ന സമയത്ത് ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ ആ
എല്ലാ ദിവസവും രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എണീക്കുന്നു, എന്തെങ്കിലും കഴിക്കുന്നു, ഉറങ്ങുന്നു, ഒന്നും ചെയ്യുന്നില്ല.
കഴിക്കുന്നു, ഉറങ്ങുന്നു, പിന്നെയും
അങ്ങനെ പോയാൽ ശരിയാവില്ല നമുക്ക് തോന്നുമല്ലോ ഒരു സമയം കഴിയുമ്പോൾ.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് തോന്നാറില്ല, ഞാനിങ്ങനെ ഇരുന്നാൽ സുഖ സുഖിച്ചിരിക്കുന്ന ഒരാളാണ്.
ഇല്ല, അതെ, ആ, ചിൽ.
അപ്പോൾ ആ ചില്ലാണ്. ഇവർക്ക് പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തോന്നി ഇത് ഇങ്ങനെയൊന്നും ശരിയാവില്ല, എന്തെങ്കിലും പണി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സബ്ജക്റ്റ് പറഞ്ഞു, നമുക്കിതങ്ങനെ ഷൂട്ട് ചെയ്താലോ എന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ ചെയ്തു, ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ക്യാമറ ഉണ്ട്, അപ്പോൾ അത് വെച്ച് ഷൂട്ട് ചെയ്തു. അപ്പോൾ അത് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഫോണിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. എന്നിട്ട് പിന്നെ കണ്ടിട്ട് നമുക്ക് എന്താ വെച്ചാൽ അപ്പോൾ തീരുമാനിക്കാം.
ഉം.
സത്യം പറഞ്ഞാൽ മോൻ എഡിറ്റിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടൊരു
അപ്പോൾ അവന് എഡിറ്റിംഗ് ഇഷ്ടമാണ്, അവൻ്റെ പഠിക്കാൻ വേണ്ടി ചെയ്തതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ശരി, അത് ശരി.
അപ്പോൾ അവന് ഫോണിലിട്ട് എഡിറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി, അപ്പോൾ അവൻ അതിൽ ആപ്പ് വെച്ച് എഡിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫോണിലേക്ക് ഇടാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ സൈസ് കൂടുതലാണ്.
ആ അതെ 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 അതെ.
കാരണം ക്യാമറയെ ഷൂട്ട് നമുക്കിതിന് ടെക്നിക്കലൊന്നും അറിയില്ലല്ലോ. പിന്നെ അപ്പോൾ അത് എങ്ങനെ ചെയ്യുമെന്ന് അറിയാണ്ടേ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് സുദീപ് എന്ന് പറഞ്ഞിട്ട് കോൺടെസ്റ്റ് എന്നുള്ള പടമൊക്കെ ഡയറക്റ്റ് ചെയ്താൽ.
ആ
അപ്പോൾ സുദീപിനെ വിളിച്ച് സുദീപിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സുദീപ് നമുക്ക് ഇങ്ങോട്ട് സ്റ്റുഡിയോ കൊണ്ടുവന്നു പറഞ്ഞു. അവൻ്റെ സ്റ്റുഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു കൊള്ളാലോ, ഇത് കുഴപ്പമില്ലല്ലോ, ഇതിൻ്റെ ഒരു കാര്യം ചെയ്യാം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബ് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ട് അങ്ങ് നമുക്കത് ശരിയാക്കാം.
അതെ അതെ.
അയ്യോ അത് വേണ്ട, ഇത് നമുക്ക് പുറത്ത് കൊടുക്കാം. അപ്പം ഇനി അത് ഇഷ്യൂസ് ഒന്നും വേണ്ട, നമുക്ക് എൻ്റെ കൂട്ടുകാരൻ റിജോഷ് റിജോഷിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കാം. അങ്ങനെ സുദീപും റിജോഷും കൂടി സഹകരിച്ച് ഇതങ്ങ് ഒരു പാക്കേജാക്കി.
ആ
ഇത് കുറേ സ്ഥലത്ത് ഔട്ട് ഓഫ് ഫോക്കസ് ഞാൻ തന്നെയാണ് സ്റ്റാർട്ട് ക്യാമറ എന്ന് ഞാൻ പറയും, അമർത്തും, മുമ്പിൽ ഒന്ന് അഭിനയിക്കും, കട്ട് എന്ന് പറഞ്ഞ് തിരിച്ചു പോയി കട്ട് ചെയ്യും. ഞാൻ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ചായയും പരിപ്പൊടിയും മേടിക്കാൻ പോകും. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മളാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് അപ്പോൾ അതിൻ്റേതായ ടെക്നിക്കൽ ഫ്ലോസ് ഒക്കെ ഉണ്ട്. പക്ഷേ സബ്ജക്റ്റ് വൈസ് ഒരു രസകരമായൊരു സാധനമായിരുന്നു.
ഉം.
ഒരു നമ്പർ വൺ പ്രതികാരം എന്നായിരുന്നു അതിൻ്റെ പേര്.
ആ
അപ്പോൾ അതിലും പിള്ളേർ അഭിനയിച്ചു, ഇവരഭിനയിച്ചു, അവർക്ക്. അപ്പോൾ ഈ ഈ സാധനം കൊണ്ടുപോയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് എനിക്കും തോന്നി.
ആ അതെ അതെ.
കുറച്ച് ടെക്നിക്കൽ ഫ്ലോസ് ഉണ്ട്, പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ രഞ്ജിത് ശങ്കറിനെ വിളിച്ച് ചോദിച്ചു. അപ്പം ഞാൻ ആ സമയത്ത് ഫേസ്ബുക്കൊന്നും ആക്റ്റീവ് അല്ല, അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ഡെഡാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് മാർക്കറ്റ് ചെയ്ത് ആൾക്കാർ കാണണമല്ലോ, അപ്പോൾ എന്തായാലും കാണിക്കാൻ തീരുമാനിച്ചപ്പോൾ കുറച്ച് പത്താൾ കൂടുതൽ കാണണമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഞാനത് രഞ്ജിത്തിനെ വിളിച്ചു, രഞ്ജിത്തിൻ്റെ പേജിൽ ഇടാൻ പറ്റുമോ? അങ്ങനെ ഇത് അയച്ചു കൊടുത്തു. രഞ്ജിത്തും പറഞ്ഞു കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ സ്ഥലത്തൊക്കെ പറഞ്ഞു, മേക്കിംഗ് എന്നുള്ള രീതിയിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസം, is A good maker.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇതിട്ടു. ഇതിട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വലിയ കുഴപ്പമൊന്നും പറഞ്ഞില്ല. കുറച്ച് ആൾക്കാരൊക്കെ ചീത്ത പറഞ്ഞു, പക്ഷെ എന്നാലും തൊണ്ണൂറ് ശതമാനം നല്ല മാർക്കായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഗ്രൂപ്പ് നമ്മുടെ അടുത്ത് മില്ലേനിയം ഗ്രൂപ്പ് വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഇത് സീരീസ് ആക്കി ചെയ്തു. ഞങ്ങൾ ഷോർട്ട് ഫിലിമേ ചെയ്തുള്ളൂ, സീരീസ് ആക്കി കൂടെ വെച്ചു.
ഓ ഓ ഓ ഓ
അങ്ങനെയാണ് അഭയനോട് ചിഞ്ചു പറഞ്ഞത് എന്നുള്ള ഷോ എന്ന സീരീസ് ആക്കുന്നത്. അതിൻ്റെ ഒന്നാം എപ്പിസോഡ് ഇതാക്കി കൺവേർട്ട് ചെയ്തിട്ട് രണ്ടും മൂന്നും നാലും ഞങ്ങൾ വീണ്ടും പുതിയ പുതിയ മൂന്ന് സബ്ജക്റ്റൊക്കെ ഉണ്ടാക്കി അതങ്ങ് ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്തു.
ആ
ആർക്കാണ്, അതായത് ഇത് പുറത്ത് വന്നപ്പോ അഭിനയത്തിൽ ആർക്കാണ് അഭിപ്രായം കൂടുതൽ കിട്ടിയത്?
അത് ഞാൻ ആദ്യത്തെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിട്ടു.
ആ വിട്ടു.
ഞാൻ സംവിധാനത്തിലേക്ക് ഞാൻ ശ്രദ്ധ കേന്ദ്രീ ഞാൻ എനിക്ക് ആദ്യത്തെ കണ്ടപ്പോൾ മനസ്സിലായി, ഞാൻ കഴിഞ്ഞ ഷോർട്ട് കഴിഞ്ഞ് ഞാൻ നോക്കുന്നത് എന്നെ നോക്കുന്നില്ല, അതെൻ്റെ പ്രശ്നമാണ്, ഞാൻ ഞാൻ നന്നായിരിക്കുമല്ലോ, ആ I M I M പൊളിയാണല്ലോ എന്നുള്ള രീതിയിൽ ഞാനിത് വിട്ടു.
അത് ശരി. ആ അതെ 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 അതെ, നമ്മള് പണ്ടേ പുലിയാണല്ലോ.
ഇവളെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇവിടെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ, പിന്നെയുള്ള സെൻട്രൽ ക്യാരക്ടർ ഇവരുടെയാണല്ലോ, അത് നോക്കുന്നുണ്ട്.
അതെ,
ആ ഒക്കെ നോക്കി കറക്ഷൻസ് ഒക്കെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് സാധനം വന്നു കഴിഞ്ഞപ്പോൾ ശ്രീത്ത് പോരാട്ടോ, വൈഫാണ് നന്നായിരിക്കുന്നത് എന്നുള്ള അഭിപ്രായം വന്നു.
ഇത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഓഫേഴ്സ് ഒക്കെ വന്നു. അപ്പൊ അതിലൊക്കെ പോയി എന്തോ ആഡൊക്കെ ചെയ്തു അല്ലേ?
അതെ.
ആ
ആഡുകൾ ചെയ്തു.
പരസ്യ ചിത്രങ്ങളൊക്കെ ചെയ്തു.
ഞാനിപ്പോൾ ഒരു ആറേഴ് ആഡുകൾ ചെയ്തു. പിന്നെ ഒരു വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ ഒരു വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് എല്ലാവരും അറിയണവരാണ്. ഈ പറഞ്ഞ ഒരു ക്യാമറ ചെയ്യുന്ന സുദീപിനെയും നമുക്ക് പേഴ്സണലി അറിയണ ആളാണ്. പുറത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ഒരു ഒന്ന് രണ്ട് വർക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ്, ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് മനസ്സിലായപ്പോൾ പിന്നെ കുഴപ്പമില്ല.
സെറ്റായി.
കുഴപ്പമില്ല. അപ്പൊ ഇനി ഒരു ഫുൾ ലെങ്ത് ഒരു മൂവിയൊക്കെ ചെയ്യാനൊരു അവസരം വന്നാലും നമ്മള് ധൈര്യമായിട്ട് പോയി ചെയ്യും അല്ലേ?
ആ, ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. മൂവി ഒരെണ്ണം ഞങ്ങൾ ചെയ്തു ഒരുമിച്ച്.
ചെയ്തു. ആ
ആ
അതെ, ആ, കോട എന്ന് പറഞ്ഞിട്ട് റിലീസായിട്ടില്ല.
ഏത്? കോട.
കോട
ആ
ആ
മിസ്റ്റർ.
ആ
നിങ്ങൾ രണ്ടുപേരും കൂടി
അതെ, വേറായിട്ട്
ഞങ്ങൾ രണ്ടുപേരും പെയറായിട്ട് തന്നെ പെയറായിട്ട് തന്നെ.
പെയറായിട്ട് ചെയ്തു.
ചെയ്തു.
ഓ
അപ്പോൾ അതിങ്ങനെ ഒ ടി ടിയിൽ സംസാരം നടക്കുന്ന ഡബിങ് ഒക്കെ കഴിഞ്ഞു.
ഡബിങ് ഒക്കെ കഴിഞ്ഞു.
അപ്പോൾ അതിങ്ങനെ സംസാരം നടക്കുന്നുണ്ട്, പ്രതീക്ഷിക്കാം.
മനസ്സിലായി. ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങളുടെ കുട്ടികളുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, എനിക്കിത് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വലിയ വെറൈറ്റി നെയിംസ് ആണ്.
ആ,
ഒരാളുടെ പേര്
റിജ് റഷ്വ.
റിജ് റശ്വ, റിജ്
റിജ്വശ്ര.
റിജ് റഷ്വ ആണ്.
റശ്വ സംസ്കൃതമാണ്.
ഓ അത് ശരി.
റിജ് ശക്തിയേറിയ കുതിരകളോട് കൂടിയവൻ എന്നാണ് അർത്ഥം.
ഓ അത് ശരി, അതാണ് അതിന്റെ മീനിങ്.
റിജ് റശ്വ എന്നാണ് അർത്ഥം.
ആ
രണ്ടാമത്തെ ആളുടെ പേര് ഋതുഞ്ജയ്.
ഋതുഞ്ജയ്, അതിന്റെ
ഋതുഞ്ജയ്
ഋതുക്കളെ ജയിക്കുന്നവന്.
ഋതുക്കളെ ജയിക്കുന്നവൻ, ഋതുക്കളെ ജയിക്കുന്നവന്.
ഋതുക്കളെ ജയിക്കുന്നത്. അങ്ങനെയാണ് രണ്ടുപേരുടെ പേര്.
അപ്പോൾ അപ്പോൾ അങ്ങനെ രണ്ട്
നിങ്ങൾ വീട്ടിൽ അവരെന്താ വിളിക്കുന്നത്?
റിച്ചു കുക്കു.
ഓ നിങ്ങൾ ഭയങ്കര എളുപ്പത്തില് റിച്ചു കുക്കു.
സിമ്പിളാക്കി റിച്ച് കുക്കു. അതാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ്റെ പേര്, റിച്ച് ബ്രാറ്റ് പ്രൊഡക്ഷൻസ് എന്നാണ്.
നമുക്കാണ്. അപ്പൊ ഇനി എന്തായാലും നിങ്ങൾക്ക് ഗെയിംസ് കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇഷ്ടം അല്ലെങ്കിലും ഇവിടെ ഒരു ഗെയിം കളിച്ചേ പറ്റൂ.
കളിച്ചേ മതിയാവും.
Okay
ആ ശരി, ആ
നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമ്മളെല്ലാം അങ്ങ് ചെയ്തേ പറ്റൂ എന്നൊരവസ്ഥയിലാണ്.
ചെയ്തേ പറ്റൂ. ആ അതെ അതെ.
അപ്പൊ ഒരു നല്ലൊരു ഗെയിം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Okay okay
അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രോപ്പർട്ടീസ് ഒക്കെ വരുമ്പോൾ ഞാൻ പറയാം. Ready?
okay ready ready okay.
Okay ready. Okay, so നിങ്ങൾ രണ്ടുപേരും ഗെയിം കളിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കുറച്ച്, അതായത് ജനറൽ നോളജ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആൻസർ ഇപ്പൊ ആദ്യം ശ്രീജിത്തിനോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ആൻസർ അറിയാമെങ്കിൽ നേരെ ഒരു ബലൂൺ ചവിട്ടി പൊട്ടിക്കണം, എന്നിട്ട് ആൻസർ അങ്ങ് പറയണം.
ഓ ശരി ശരി ശരി.
ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ സജിത ചേച്ചിക്ക് പാസ് ചെയ്യുന്നു.
ആ
okay
ചേച്ചി ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഒരു ബലൂൺ എടുത്ത് വീർപ്പിച്ച് കെട്ടി പറഞ്ഞാൽ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും.
പറഞ്ഞാൽ ആ ശരി ആ
okay okay.
Okay റെഡി.
ശരി ഓക്കെ ഓക്കെ ശരി.
അപ്പൊ ആദ്യം ശ്രീജിത്തേട്ടൻ, ഏറ്റവും കൂടുതൽ ദേശീയ പുരസ്കാരം നേടിയ ചലച്ചിത്ര പ്രവർത്തകൻ?
പ്രവർത്തകൻ.
ഒരുപാട് സമയം നമുക്ക് തരാൻ പറ്റില്ല.
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഇപ്പൊ ഓപ്ഷൻസ് അതായത് ക്ലൂ പറയാം. അദ്ദേഹം നടനല്ല, അഭിനേതാവല്ല,
നടനല്ല, അതെനിക്ക് തോന്നി. യേശുദാസ്.
യേശുദാസ് ഗായകനുമല്ല, നടനുമല്ല,
അയ്യോ,
അയ്യോ.
ഗായകനുമല്ല, സംവിധാനമാണ്. ആ മലയാളിയാണ്.
മലയാളിയാണ്. ശരി,
അതന്നെ, മലയാള ഏറ്റവും കൂടുതൽ ദേശീയ പുരസ്കാരം നേടിയ ചലച്ചിത്ര പ്രവർത്തകൻ മലയാളിയാണ്.
സംവിധായകനുമാണ്.
അതെ, സംവിധായകനുമാണ്. അറിയോ, നമ്മൾ എപ്പോഴും അദ്ദേഹത്തിന്റെ സിനിമകൾ കൂടുതലും ഈ ഈ പുരസ്കാരങ്ങൾക്ക് ഉള്ള സിനിമകളായിരിക്കും.
ദൈവമേ.
ഉം. അയ്യോ.
ആ, അടൂർ ഗോപാലകൃഷ്ണൻ.
ആ കറക്റ്റ്, അടൂർ ഗോപാലകൃഷ്ണൻ സാർ
ആ.
അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ച പറഞ്ഞില്ല.
അദ്ദേഹമാണ്.
അതെ.
ഓക്കെ, ഇനി അടുത്തത്,
ദൈവമേ.
ആ.
നാട്യശാസ്ത്രം എഴുതിയത് ആരാണ്?
കമലദളം സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്.
കമലദളം സിനിമ, അതെ അതെ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത്
അറിയില്ല.
അറിയില്ല, അപ്പൊ പാസ് ചെയ്യുന്നു.
പാസ് ചെയ്തു. ഭരതമുനി.
ഭരതമുനി. എന്നാ വീർപ്പിച്ചോളൂ.
ഉം.
ഭരതമുനി അല്ലേ? അതെ അല്ലേ? ആണ്.
അല്ല, ചേച്ചി വീർപ്പിക്കണം.
ആ
ആഹാ.
ഈ ചേട്ടൻ ആൻസർ പറയാ, ചേച്ചി വീർപ്പിക്കണം.
ഈശ്വര.
ആ
ആ കുറച്ചുകൂടി ശക്തിയില് പോരട്ടെ.
ആ മോനെ ശരി.
പിന്നെ കെട്ടിക്കോ, അത്ര മതി. ഈ ഉള്ളത് കൊണ്ട് കെട്ട്.
അതെ, എത്രയും മതി.
അയ്യ എന്ത് ബലൂൺ.
അതെ, അല്ല, ഇത് ഇങ്ങനെ കേട്ടാ
അയ്യോ
ആ അങ്ങനെ കെട്ടിക്കോ.
സാരമില്ല.
അയ്യോ,
എന്നിട്ട് ഇവിടെ തന്നെ വെച്ചോളൂ കേട്ടോ.
അതെ അല്ലേ? ഓ, എത്ര എണ്ണം വീർപ്പിച്ചു എന്നുള്ളതാ.
ഇനി അടുത്തത് ചേട്ടന്റെ ചേട്ടന്റെ ക്വസ്റ്റ്യൻ ആണ്.
ആ
കേരളത്തിൽ കൊറോണ ലോക്ക്ഡൗൺ വന്ന ഡേറ്റ്?
പെട്ടു, അറിയില്ല, പാസ്.
പാസ്.
മാർച്ച്
പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് ആ
ആ
ആ മാർച്ച് ഇരുപത്തി ഒൻപത് അല്ലേ?
പറഞ്ഞോ. മാർച്ച്
പൊട്ടിച്ചത് വെറുതെ.
ആ മാർച്ച്
മാർച്ച് ഇരുപത്തൊമ്പത് മുപ്പത്.
ആ ഇരുപത് മാർച്ച് ഓക്കെ, അന്ന് നമ്മളത് സമ്മതിച്ചു.
ആ ആ
മാർച്ച് ഇരുപത്തിനാല്
ആ
ആ ശരി. ആ, മാർച്ചിലാണ്.
നാല് ഇരുപത്തി ഒമ്പത് കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ അത് ആ ശരി,
മാർച്ച് അത് പറഞ്ഞല്ലോ, അടുത്ത് വന്നു.
ആ
അടുത്തൊന്ന്.
ഇനി അടുത്തത്,
ആ
ആ
ചെമ്മീൻ സിനിമയുടെ സംവിധായകൻ.
ശ്ശോ. എഴുതിയത് തകഴിയാണെന്ന് എനിക്കറിയാം.
സംവിധായകർ ആ സമയത്ത് പരിചയമില്ലാന്ന്.
ആ എനിക്ക് വലിയ പരിചയമില്ല.
അതെ, ഞാൻ ജനിച്ചിട്ടില്ല എന്നൊക്കെ. അയ്യോ, ഓപ്ഷൻസ് രണ്ട് മൂന്ന് പേര് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല.
ഓപ്ഷൻസ് ഓപ്ഷൻസ് എന്താ ഇപ്പൊ ഓപ്ഷൻസ് പറയാ?
ആ, നോ ഓപ്ഷൻസ് പറയൂ.
ഏത് സംഭവം ആ കാലത്തെ സംവിധായകന്റെ ഒരു കുഞ്ഞു പേരാണ് അദ്ദേഹത്തിന്റെ.
രണ്ട് മൂന്ന് പഴയ പറയൂ, പഴയ ഡയറക്ടേഴ്സ്.
നമ്മള് ഒരു ചെറിയ കുട്ടികളുടെ പേരിലൊക്കെ,
ആ ചെറിയ കുട്ടികളൊക്കെ വിളിക്കുന്ന പോലെ പോലെ ആ സമയത്തുള്ള ചെറിയ കുട്ടികളൊക്കെ നമ്മൾ വിളിക്കുക, അങ്ങനത്തെ ഒരു പേര്.
അതായത് ഈ അച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ കുഞ്ഞിതാണ്.
കുട്ടൻ.
ഇനി
കാര്യമായിട്ടൊന്ന് ആലോചിക്കൂ, കാര്യമായിട്ട് ഒന്ന് ആലോചിക്കൂ,
ആ അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പൊ ഒരുപാട് അവാർഡ്സ് കൊടുക്കുന്നുണ്ട്.
രാമു കാര്യാട്ട്.
ഏ ആ അത് എന്താ ഇപ്പൊ ക്ലൂ പറഞ്ഞേ?
രാമു കാര്യാട്ട് കാര്യമായിട്ട് ആലോചിക്കാന്ന് പറഞ്ഞപ്പോ
കാര്യമായിട്ടൊന്ന് ആലോചിക്കുന്നു.
സൂപ്പർ, അതൊരു അടിപൊളി ക്ലൂ
രാമു കാര്യാട്ട്.
പൊട്ടിച്ചില്ല, പക്ഷേ പൊട്ടിക്കാതെ പറഞ്ഞു, കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ.
ആയിരുന്നു. വെരി ഗുഡ് വെരി ഗുഡ്. അയ്യോ ആ പൊട്ടിച്ചോ, വലി പൊട്ടിച്ചോ.
പൊട്ടിച്ചോ.
ആ
ആ ഓ.
ആ
ആ ഒരു കൈസഹായം വേണ്ടി വന്നു, അതാ.
ഇനി അടുത്ത ചേട്ടൻ്റെ ആണ്.
ആ
ഹാരി പോട്ടർ എഴുതിയത് ആര്?
അത് വീട്ടിൽ ചെന്നാൽ അടി കിട്ടും.
വീട്ടിൽ ചെന്ന് അടി കിട്ടും
അയ്യോ, എനിക്ക്
പറഞ്ഞിട്ട്.
ആര്? മോൻ മോൻ അടിക്കുന്നു.
അറിയാ ആ അറിയാമായിരുന്നു. പക്ഷേ
ഹാരി പോട്ടർ എഴുതിയത് ആര്?
ഒരു തുടക്കം, ഒരു ക്ലൂ, എന്തെങ്കിലും ഒരു ചെറിയ
ജെ കെ
ജെ ആ ജെ ആ J K Rowling, J K Rowling.
ആ Balloon പൊട്ടിക്ക്.
അയ്യോ
അടുത്തത് എ ടി എമ്മിന്റെ ഫുൾ ഫോം.
ഓട്ടോമാറ്റിക്
പൊട്ടിച്ചോ പൊട്ടി ആ അതന്നെ
പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട്. ആ ഓട്ടോമാറ്റിക്
അതപ്പൊ പറഞ്ഞിരുന്നെങ്കിൽ കിട്ടിയ.
അയ്യോ
പൊട്ടിച്ച ആ പൊട്ടലിൽ പോയി അത്.
ഓട്ടോമാറ്റിക് ടീ കിട്ടുന്നില്ല. മെഷീൻ
ആ
ടെൻ
ഓട്ടോമാറ്റിക്
tell me tell me
transaction മെഷീൻ
ആ ട്രാൻസാക്ഷൻ മെഷീൻ അല്ല, ഉത്തരം തെറ്റി.
അല്ല തെറ്റി,
അല്ലേ?
പറ,
ടെല്ലർ മെഷീൻ.
അയ്യോ, എന്നാലും ഞാൻ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് മെഷീനും ഞാൻ പറഞ്ഞു.
ടെല്ലിംഗ് മെഷീൻ. വീർപ്പിച്ചോളൂ. ആദ്യമായിട്ടാണ് ഒരാൾ പൊട്ടിക്കുകയും വീർപ്പിക്കുകയും ചെയ്തത്.
ആ കുറച്ച് എത്ര
അത് പറ്റില്ല. പക്ഷെ ഇത്
കുറച്ച് വീർപ്പിക്കാന്ന്.
വീർപ്പിച്ചാൽ മതി.
ഇത് പറ്റില്ല. പകുതി വീർപ്പിച്ചോ, ഇത്ര വീർപ്പിച്ചോ മതി. അവിടെ ഇരുന്ന് വീർപ്പിക്കൂ, ഞാൻ ഇവിടെ ക്വസ്റ്റ്യൻ കൊടുക്കട്ടെ.
ആ ശരിയാ.
കേരളത്തിലെ ഏറ്റവും കുറ കുറച്ച് കടൽ തീരമുള്ള ഒരു ജില്ലയുണ്ട്.
ഇടുക്കി.
ഏ ഇടുക്കി.
ഇടുക്കി ആ തെറ്റാണ്.
ഉത്തരം തെറ്റാണ്.
ഇടുക്കിയിൽ പാലക്കാടല്ല,
പാസ്.
പാലക്കാടാ?
അല്ല അല്ല,
പാലക്കാടല്ല.
അല്ല അല്ല,
തൃശ്ശൂർ.
അതായത് നമ്മുടെ, ഞാൻ പറയാം, അതായത് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ്, കായംകുളം, ആലപ്പുഴ,
തൃശ്ശൂരൊക്കെ ഉണ്ട്.
ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണോ?
ട്രിവാൻഡ്രം റേറ്റിലേക്ക് വരുമ്പോഴാണ്.
കൊല്ലം കൊല്ലം
ആ
കൊല്ലം കറക്റ്റ് ആൻസർ. ദാ വീർപ്പിച്ചോളൂ. സുകുമാരക്കുറുപ്പായി ടി ജി രവി അഭിനയിച്ച മലയാള ചലച്ചിത്രം?
കെ എൽ ഫോർട്ടി സെവൻ അല്ലേ?
ഏ
N H N H forty seven N H forty seven sorry, വണ്ടി നമ്പർ ആയി പോയി.
വണ്ടി നമ്പറായി പോയി.
N H forty seven.
correct. അപ്പൊ N H forty seven correct answer ആണ്. Very good. മതി മതി, എന്നാ കെട്ടിക്കോ.
ആ ശരി. ആ
ഇനി അടുത്തത് അടുത്തത് ചേട്ടന്റെ ചോദ്യമാണ്.
വേർത്തു. ആ
കേരളത്തിന്റെ സാംസ്കാരിക നഗരം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്.
നാണക്കേട്.
അതെ. ആ അക്ഷരനഗരി ഏതാ?
എന്നാൽ അക്ഷര നഗരി ഏതാണ്? നമ്മൾ എപ്പോഴും പറയും അക്ഷരമുറ്റത്ത് ആ ഒരു നഗരത്തിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ ഈ അതായത് അവിടെ കൂടുതലും നമ്മളിങ്ങനെ എപ്പോഴും ചില സ്ലാങ് ഒക്കെ വ്യത്യാസമുണ്ട് അവിടുത്തെ ഒരു കുറച്ച്
പാലക്കാട്.
കാസ
ക്രിസ്ത്യൻ ഇത് കൂടുതലുള്ളൊരു.
കോട്ടയം.
ആ പൊട്ടിച്ചോ.
ആ പൊട്ടിച്ചിട്ട് പറയാം.
ആ ഓ
ആ ആ ആ
ആ
ഓക്കെ, പൊട്ടിച്ചു. അപ്പോ ഇനി അടുത്ത ചേച്ചിയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
കോട്ടയം ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ
ആ
ഏ ആ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞില്ലേ?
കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട്.
തിരുവനന്തപുരം.
പൊട്ടിച്ചിട്ട് ഏതാന്ന് വെച്ചാ പറഞ്ഞോളൂ.
പൊട്ടിച്ചിട്ട്
ആ ഏതാണ്?
തിരുവനന്തപുരം. തിരുവനന്തപുരം.
ഉറപ്പാണോ?
ആ
ആ കറക്റ്റ് ആൻസർ, കറക്റ്റ്.
അപ്പം ഞാൻ വീർപ്പിക്കണ്ടല്ലോ.
വേണ്ട.
വീർപ്പിക്കണ്ട.
ആ അപ്പോൾ ശരി ശരി.
ഏറ്റവും കൂടുതൽ ഈ ഗെയിമിൽ ആൻസർ പറഞ്ഞിരിക്കുന്നത് സജിത ചേച്ചിയാണ്.
സജീതയാണോ?
ഞാനൊരു
ആ ചേട്ടനാണ്
അതെയാ?
ടീച്ചറും കൂടെയാണ്.
കൂടുതൽ വീർപ്പിച്ചത്.
ആ ഓക്കെ.
ഞാനൊരു ടീച്ചറാണ്. ഇനി പറയാന്ന്.
ഇനി പറയാം, ഇനി പറയാം, ഇനി പറയാം.
ഓ പക്ഷെ അപ്പൊ എന്തായാലും ഈ ഗെയിമിൽ നമ്മൾ ജയിച്ചതായിട്ട് ഈ ടീച്ചറിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പ്രഖ്യാപിച്ചിരിക്കുന്നു.
Thank you, thank you.
and തോറ്റതായിട്ട് ഈ അഭയകുമാറിനെ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
എന്നാ പ്രഖ്യാപിച്ചിരിക്കുന്നു. സന്തോഷം.
പക്ഷെ രണ്ടുപേരും നന്നായിട്ട് നല്ല രീതിയിൽ ചില ചില ആൻസറുകളൊക്കെ പറഞ്ഞു. വളരെ ഗംഭീരമായി ഈ ഗെയിം പൂർത്തിയാക്കിയിരിക്കുന്നു.
Okay okay.
Super. അപ്പൊ നമുക്കൊരു സമ്മാനമുണ്ട്.
ആ ശരി,
നമുക്ക് ചേട്ടനുള്ള പണിഷ്മെന്റ് കൊടുക്കണം.
ശരി.
പക്ഷെ ഇതൊരു പണിഷ്മെന്റ് ആണെങ്കിൽ പോലും നിങ്ങൾ ഭാര്യ ഭർത്താവായിട്ട് നമ്മൾ കപ്പിൾസ് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരാൾക്ക് മാത്രം ഇങ്ങനെ ശിക്ഷ കൊടുത്ത് മറ്റേ ആൾ കൈയും കെട്ടി നോക്കിയിരിക്കുന്നത്, ആ അപ്പൊ അത് ഒരു ശരിയായ നടപടിയല്ല.
തെറ്റാണ് തെറ്റാണ്. ഇപ്പം എന്തായാലും ഈ സമ്മാനം എനിക്കും കൂടി അവകാശപ്പെട്ടാണ്. അതുപോലെ പണിഷ്മെൻറ്റ് രണ്ടുപേർക്കും അവകാശമാണ്.
അപ്പൊ ഇത് നിങ്ങൾ രണ്ടുപേരും ജോയിൻ ചെയ്ത് അങ്ങ് ചെയ്താൽ മതി.
ആ ഹാ ഹാ
ശരി ശരി.
സംഭവം എന്താ വെച്ചാൽ തൃശ്ശൂർ സ്ലാങ്ങില് നിങ്ങൾ മണിച്ചിത്രത്താഴിന്റെ ആ ഡയലോഗ് അങ്ങ് പറയണം.
ആ
അതായത് ഗംഗയും ഗംഗയും നകുലനുമായിട്ട് നിങ്ങൾ അഭിനയിക്കണം.
ഗംഗയും
പക്ഷെ തൃശ്ശൂർ സ്ലാങ് ആയിരിക്കണം.
അത് ശരി. ഇത് പണിഷ്മെന്റ് എനിക്കായി പോയി.
ആ അത് പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്യുമ്പോഴാണല്ലോ അതിന്റെ
അതെ അതെ അതെ
ആ ആ
ഒരു രസം.
അതെ. അത് പരീക്ഷണമാണ്
ആ അതേപോലെ തന്നെ പറയണമെന്നില്ല, പക്ഷെ തൃശ്ശൂർ സ്ലാങ്ങില് ഗംഗ പോരുത്, ഗംഗ എവിടെ പോകുന്നു, അല്ലിക്ക് ആഭരണം എടുക്കാൻ പോണം.
ആയിരിക്കണം. ശരി ശരി. ഇവര് ശരിക്കും പട്ടാമ്പിക്കാരിയാ, പക്ഷെ എന്നാലും പിടിച്ചോളും.
അതെ
ആ പിടിച്ചോളും.
പിടിച്ചോളും പിടിച്ചോളും.
ആ ആ കുറച്ച് ആ
ചെറുതായിട്ട് ഇപ്പൊ തൃശ്ശൂർ തെറ്റിയാലും കുഴപ്പമില്ല, ചേട്ടൻ തൃശ്ശൂർ വിടാതിരുന്നാൽ മതി.
അല്ല. ആ ഓക്കെ.
ആ കുറച്ച് നാൾ കുറച്ച് നാളായിട്ട് തൃശ്ശൂരുണ്ടല്ലോ.
ആ ഉണ്ടല്ലോ.
അതെ.
ആ ആ ഓക്കെ.
ഓക്കെ.
I ഇതെന്തുട്ടാ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണേ? ഐ ഇതെന്തോ ഇടിവെട്ട് ചോപ്പൊക്കെ ഇട്ടൊക്കെയാണല്ലോ. കൊടുങ്ങല്ലൂർക്കാനും പോണ്ട ഭരണിക്ക്.
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലേ നകുലേട്ടൻ്റെ അടുത്ത് നമ്മുടെ അല്ലിക്കിടാവിന് ആഭരണം എടുക്കാൻ പോണെന്ന്.
എന്ത്? ആ ഒരു കിടാവിനും ഒരാളും ഒരു പരിപാടിക്കും ഇവിടെ പോണില്ല കേട്ടാ.
അതെന്താ നകുലേട്ടാ എന്തൊട്ട് പണിയായി പറയണേ? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലേ.
അതെ, ആ ഈച്ച റോളൊന്നും നിങ്ങൾ എടുക്കരിക്കോ, പരിപാടി നടക്കില്ല, എങ്ങോട്ടും പോണില്ല നീ. ആ
പ്ലീസ് ഉണ്ട് കേട്ടോ നകുലേട്ടാ, എന്താ ഇങ്ങനെ പറയണേ? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലേ.
ഒരു പ്ലീസും ഇല്ല, ഒരു പ്ലീസും ഇല്ല, ഗംഗ എവിടേക്കും പോണ്ട.
വിടമാട്ടെ,
ഇതെന്ത് തമിഴ്?
നീ എന്നെ ഇവിടുന്ന് എങ്ങോട്ടും പോ വിടമാട്ടെ.
ഐ ഉരുക്കൊക്കെ പൊന്തിലോ
ഇന്നേക്ക് ദുർഗാഷ്ടമി, നിന്നെ ഞാൻ കൊന്ന് നിന്റെ രക്തത്തെ കുളിച്ച് ഞാൻ ഓങ്കാരം നടനാടൂട്ടാ.
അതിന്? ഏ ഗംഗ
നകുലേട്ടാ എന്തുട്ടാ പറ്റിയേ?
ഇതൊക്കെ ആര് പൊട്ടിച്ചേ?
ഏ ഞാൻ ഇപ്പൊ എന്തുട്ടൊക്കെ പറഞ്ഞ നകുലേട്ടാ?
ഏ നീ ഗംഗ നീ ഒന്നും പറഞ്ഞിട്ടില്ല, നിനക്കൊന്നും നിനക്കൊന്നും പറ്റില്ല, നീ ടെൻഷൻ അടിക്കണ്ട, ഒരു പ്രശ്നവുമില്ല.
എനിക്ക് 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 എന്തുട്ടാ പറ്റി നകുലേട്ടാ? എനിക്ക് എന്തുട്ടാ പറ്റിയുണ്ട് നകുലേട്ടാ?
ഇല്ലടി, നിനക്കൊന്നും പറ്റില്ലടി, നിനക്കൊന്നും പറ്റിയിട്ടില്ല.
എനിക്ക് എന്തുട്ടാ പറ്റിയുണ്ട്? എനിക്ക് എന്തുട്ടാ പറ്റിയുണ്ട് നകുല?
ഓ നിനക്ക് പറ്റിയിട്ട് നിനക്ക് പ്രാന്ത്, മുഴുത്ത പ്രാന്ത് വട്ടനാണ്.